കേരളത്തിൽ സമീപകാലത്തായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചും ഒരു റിട്ടയേർഡ് അധ്യാപിക നടത്തിയ പ്രതികരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുകയാണ് ഒരു റിട്ടേർഡ് അധ്യാപിക എന്ന നിലയിൽ മാത്രമല്ല ഒരു അമ്മ എന്ന നിലയിലാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത് വളരെ പ്രസക്തമായിട്ടുള്ള വാക്കുകളാണ് ഈ സ്ത്രീ പ്രതികരിച്ചത് എന്നുള്ള പ്രതികരണം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പങ്കുവെക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലുള്ളതുപോലെ സമാനമായിട്ടുള്ള നിയമങ്ങൾ ഇവിടെ വരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ റിട്ടേർഡ് അധ്യാപിക പറയുന്നുണ്ട് ഏതായാലും ആ വീഡിയോ കണ്ടു നോക്കാം നിയമത്തിൽ മാറ്റം കണ്ടുനോക്കാം നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞോ ഇത് ശരിയല്ല എന്റെ മോന സൈക്കൂല ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേരുന്നിട്ട് എന്തവാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നത് ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്നതിനാണ് ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷേ കൈ വെട്ടണം അല്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് ഞാൻ ഞാൻ എനിക്ക് ഒരു ക്ലാസ് അവരശേരി നശിപ്പിച്ചിട്ടെ എന്ത് വര്യാദ എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം ആ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ൾ കുഞ്ഞു ശിക്ഷിച്ചു വളർത്തണം ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ചു തന്നെ വളർത്തണം പ്രതികരിക്കും തന്നെ വന്നാൽ ജീവിത മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല അവർ ശരിയല്ലേ ചെയ്യുന്നത് ആരെയും പിടിച്ച് ജയിലാക്കി കേട്ടോ ചെലവ് പിള്ളേർ ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കു ചേർത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണോ എനിക്ക് പറയാ വേറൊന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എൻറെ കുട്ടിയാ ഞാൻ കരയൂലേ എന്റെ കുട്ടിയാ ഞാൻ സമ്മതിക്കോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം തന്നാകത്തുള്ളൂ ശിക്ഷിയമത്തിൽ മാറ്റം വരുത്തുന്നത് അത്ര ഇവിടേക്ക് പറയാൻ